സാമ്പാളൂർ സെന്റ്ഫ്രാൻസീസ് സേവ്യർ തീർത്ഥാടന കേന്ദ്രത്തിൽ യുവജന സംഗമം ഇൻസ്പയർ 2024 നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഞായറാഴ്ചയാണ് യുവജന സംഗമം. വികാരി ഫാദർ ഡോക്ടർ ജോൺസൺ പങ്കെത്ത് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. ഇന്നത്തെ കാലഘട്ടത്തിൽ യുവജനങ്ങളാണ് സമൂഹത്തിന്റെയും രാജ്യത്തിന്റെയും സമഗ്രമായ വികസനത്തിനും രാഷ്ട്രനിർമ്മിതിക്കും വേണ്ടി പ്രവർത്തിക്കേണ്ടവർ. സനാതന മൂല്യങ്ങളിൽ അടിയുറച്ചവരായി ലക്ഷ്യബോധത്തോടെ സമൂഹ നന്മയ്ക്കായി പ്രവർത്തിക്കുന്നവരാവുക എന്നതാണ് സംഗമത്തിന്റെ ലക്ഷ്യം. 10-ാം ക്ലാസ് മുതൽ 35 വയസ്സ് വരെയുള്ളവർക്കായിട്ടാണ് പരിപാടി. ഞായറാഴ്ച രാവിലെ 9 മണിക്ക് എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്യും. ജിത് ജോർജ് ടീമാണ് 9 മണി മുതൽ വൈകിട്ട് 5 മണി വരെ നടക്കുന്ന പ്രോഗ്രാം നയിക്കുന്നത്. തുടർച്ചയായി 26-ാം തീയതി വരെ വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി കരിയർ ഗൈഡൻസ് ക്ലാസും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിക്കുന്നു. എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും ഇതിന്റെ തുടർച്ചയായി ക്ലാസുകളും ഉണ്ടായിരിക്കും. സൗജന്യമായി ജാതിമത ഭേദമന്യേ ആർക്കും പങ്കെടുക്കാം. കോട്ടപ്പുറം രൂപത ചാൻസലർ ഫാദർ ഷാബു കുന്നത്തൂർ അനുഗ്രഹ സന്ദേശം നൽകും. വാർത്താ സമ്മേളനത്തിൽ ട്രസ്റ്റിമാരായ ഫ്രാൻസിസ് സിമേദി, ആഷ്ലിൻ റൊസാരിയോ, കൺവീനർ പ്ലാവിയോൺ പിൻഹീറോ, ഫെർഡനിക് കാർമു, ഹെൻറി ആൻഡു എന്നിവർ പങ്കെടുത്തു.
അപ്പോൾ ഞങ്ങൾ ഇന്ന് കഴിഞ്ഞ ദിവസം ഇരുന്ന് ആലോചിച്ചപ്പോൾ കണ്ടെത്തിയ ഒരു ആശയമായിരുന്നു. അത് പണ്ട് ഞാൻ ചെയ്തിട്ടുള്ളതാണ്, അതിന്റെ റിസൾട്ട് ഉണ്ടായിട്ടുണ്ട്. ഒന്ന്, നമ്മളെ കുട്ടികളെ, ചെറിയ കുട്ടികൾ തുടങ്ങി 12-ാം ക്ലാസ് വരെ കുട്ടികളെ വരാൻ പോകുന്ന വിദ്യാഭ്യാസ മേഖലയിലും വികസന മേഖലയിലും പ്രകൃതിക്കും മനുഷ്യനും ഏറ്റവും കൂടുതൽ ഉപകാരപ്രദമായിട്ടുള്ള വ്യക്തികളാക്കി സുസ്ഥിരമായ വികസനത്തിലേക്ക് അവരെ ഒരു ഹോളിസ്റ്റിക് അപ്രോച്ചിലൂടെ അവരെ നമുക്ക് ഫോം ചെയ്ത് കൊണ്ടുവരാൻ വേണ്ടിയുള്ള ദിശാബോധങ്ങൾ.